ഹായ് ഹലോ, നമ്മുടെ ഓഫറിൽ വരുന്ന മോണ്ടിസോറി TTCനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വോയിസിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു മോണ്ടിസോറി TTCയുടെ ക്വാളിഫിക്കേഷൻ പറയാം. ഈ ഒരു കോഴ്സ് എടുക്കാൻ SSLC +2 പാസ്സായിരിക്കണം. SSLC പാസ്സായവർക്ക് ഈ ഒരു TTC എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. 1 ഇയർ കോഴ്സാണ് വരുന്നത്. ഓൺലൈൻ എക്സാമും ഓൺലൈൻ ക്ലാസ്സുകളുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സാം OMR type questions ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാൽ നമുക്ക് നോർമൽ പ്രീ പ്രൈമറി സ്കൂളുകളിലും അതുപോലെ തന്നെ മോണ്ടിസോറി സ്കൂളുകളിലും ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഹോം ട്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓൺലൈൻ ട്യൂഷനുകൾക്കൊക്കെ ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഈ ഒരു ക്ലാസ്സുകൾ വരുന്നത് 1 ഇയർ കോഴ്സ് ആണെന്ന് പറഞ്ഞു. അതിൽ വീക്ക്ലി 5 ഡേയ്സ് ക്ലാസ്സാണ് വരുന്നത്. ഡെയിലി ഓരോ സബ്ജക്റ്റുകളായിരിക്കും. സബ്ജക്റ്റ് ഞാൻ മുകളിൽ തന്നിട്ടുള്ള റൈറ്റപ്പിൽ കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഡെയിലി 1 അവർ ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. ഓൺലൈൻ ക്ലാസ്സാണ് വരുന്നത്. സൂം മീറ്റിലായിരിക്കും ക്ലാസ് വരുന്നുണ്ടാവുക. അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. ഓഫ്ലൈനായിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. ട്രെയിനിങ്ങിന് നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളുകളിൽ തന്നെ ട്രെയിനിങ്ങിന് അപ്ലൈ ചെയ്താൽ അവർക്ക് വേണ്ട ലെറ്ററും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഭാഗത്തു നിന്ന് ക്ലിയർ ആക്കി തരും കേട്ടോ. അപ്പോൾ ജനുവരി ബാച്ചിലെടുത്ത സ്റ്റുഡൻസിന് പോലും നമ്മൾ ട്രെയിനിങ്ങിന് കയറിയിട്ട് സ്കൂളുകളൊക്കെ കൺഫേം ആയവരുണ്ട്. പിന്നെ നമ്മൾ ക്യാമ്പുകൾ വരുന്നുണ്ട് ഓഫ്ലൈനായിട്ട്. ഓരോ ജില്ലകളിലും ഓരോ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അതിൽ 3 ക്യാമ്പെങ്കിലും ഒരാൾ അറ്റൻഡ് ചെയ്തിരിക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്. അബ്രോഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അറ്റസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഫീസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡിപ്ലോമ മോണ്ടിസോറിയും വരുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് മോണ്ടിസോറിയും വരുന്നുണ്ട്. ഡിപ്ലോമ എന്ന് പറയുമ്പോൾ +2 പാസ്സായ ആർക്കും ഡിപ്ലോമ ചെയ്യാം. ഡിപ്ലോമ ചെയ്യുന്നതാവും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം സർട്ടിഫിക്കറ്റ് കോഴ്സിനെക്കാട്ടിലും കൂടുതൽ വാല്യൂ ഉള്ളത് ഡിപ്ലോമക്കാണ്. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്നല്ല പറയുന്നത്. +2 പാസ്സായവരാണെങ്കിൽ ഡിപ്ലോമ ചെയ്യുന്നതാവും ഏറ്റവും ബെറ്റർ. പിന്നെ അതുപോലെ തന്നെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൽ ക്ലാസ്സുകളിൽ ഒരു വ്യത്യാസവും വരുന്നില്ല. നമുക്ക് സർട്ടിഫിക്കറ്റിൽ മാത്രമേ ചേഞ്ചസ് വരുന്നുള്ളൂ. പിന്നെ അത് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് സർട്ടിഫിക്കറ്റിൽ ഓൺലൈനോ ഓഫ്ലൈനോ ഒന്നും മെൻഷൻ ചെയ്യില്ല. നിങ്ങൾക്ക് ഓൺലൈനായി പഠിച്ചത് കൊണ്ട് ഒരിക്കലും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരില്ല. അത്രയും ജെന്യൂനായിട്ട് നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ്ലി ചെയ്യാം. നമുക്ക് ഓഫ്ലൈൻ പോകുന്നതിലേറെ കംഫർട്ടായിട്ട് നമുക്ക് ഈ ഒരു കോഴ്സ് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫീസിൻ്റെ കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് ഈ ഒരു കോഴ്സ് വൈൻഡപ്പ് ചെയ്യാം. ഫീസ് വരുന്നത് 30,000 രൂപയുടെ കോഴ്സാണ് നോർമൽ സർട്ടിഫിക്കറ്റ് ഇൻ മോണ്ടിസോറിക്ക് വരുന്നത്. അതിപ്പോൾ നമ്മൾ ഓഫറിൽ 7,500 രൂപ ലെസ് ചെയ്തിട്ട്, അതായത് സ്കോളർഷിപ്പ് കൊടുത്തിട്ട് 22,500-ൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ ഒരു കോഴ്സ് മുഴുവനായിട്ട് പഠിക്കാൻ പറ്റും. ഈ ഒരു കോഴ്സ് 22,500-ൽ നിങ്ങളുടെ exam fees, registration fees, admission fees, അതുപോലെ തന്നെ ട്യൂഷൻ ഫീസ്, നിങ്ങളുടെ ബുക്സ്, യൂണിഫോം ഈ ഒരു ഓൺലൈൻ കോഴ്സിന് ആവശ്യമുണ്ടോ എന്ന് കുറേ പേര് ചോദിക്കും. നമുക്ക് ഓഫ്ലൈൻ ക്യാമ്പുകളിലും ട്രെയിനിങ്ങിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂണിഫോം ഉണ്ട്. അതും കൂടി ഈ ഒരു ഫീസിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ 22,500 നമുക്കിപ്പോൾ ഒരു ഓഫറിൽ വരുന്നത്. അതിൽ 7,500 അഡ്മിഷൻ ഫീസ്, ബാക്കി 3,000 ഒക്ടോബർ 15-ന് മുന്നേ അടച്ചു തീർക്കാം. ഫസ്റ്റ് പേയ്മെൻറ്റ് വരുന്നത് ഇത്രയാണ്. ബാക്കിയുള്ള എമൗണ്ട് കോഴ്സ് തീരുന്നതിൻ്റെ മുന്നേ 2 മന്ത് കൂടുമ്പോൾ അടച്ചു തീർത്താൽ മതി. അതിൽ ഡിപ്ലോമ മോണ്ടിസോറിക്ക് നമ്മൾ 35,000 രൂപയാണ് ഓഫർ അല്ലാത്ത ടൈമിൽ വരുന്നത്. അതിൽ ഓഫറിൽ വരുമ്പോൾ നമുക്ക് 10,000 രൂപ സ്കോളർഷിപ്പ് വരുന്നുണ്ട്. അപ്പോൾ 25,000 രൂപക്ക് നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫീസിൽ എല്ലാതും ഇൻക്ലൂഡിംഗ് ആണ്. അതിലും 7,500 അടച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ ഒരു ഓഫർ വരുന്നത് സെപ്റ്റംബർ 30 വരെ മാത്രമാണ് കേട്ടോ.
പിന്നെ ഒരു ഓഫറും കൂടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള 25,000 22,500 എന്നുള്ളത് നിങ്ങൾ ഒറ്റ പേയ്മെൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് 2,500-ഉം കൂടി ലെസ് ചെയ്തിട്ട് ഒരു ഓഫറായിട്ട് നമ്മൾ കുറച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇത്രയാണ് മോണ്ടിസോറിയുടെ ഡീറ്റെയിൽസ് എന്നുള്ളത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അഡ്മിഷൻ ഫോമും അതുപോലെ ഗൂഗിൾ പേ ചെയ്യാനുള്ള സ്ലിപ്പും കാര്യങ്ങളൊക്കെ അയച്ചു.